N S S യോഗത്തിൽ നിലപാട് വിശദീകരിച്ച ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് കള്ളക്കളി കളിച്ചു, ബി ജെ പി വഞ്ചിച്ചു എന്നാണ് വിമർശനം. സമദൂരത്തിലെ സത്യത്തിനൊപ്പമാണ് നിലകൊള്ളുന്നതെന്നും ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു. യോഗത്തിലെ പരാമർശങ്ങളുടെ വിശദാംശങ്ങളുമായി അഖിൽ കെയുണ്ട്. അഖിൽ, ഇപ്പോൾ എൻ എസ് എസിന്റെ യോഗം അവസാനിച്ചിരിക്കുന്നു. ഈ യോഗത്തിൽ നടന്ന കാര്യങ്ങൾ പ്രതികരണത്തിലേക്കാണ് ആദ്യം.
പൂർണ്ണ പിന്തുണ. അതെ.
അഖിൽ അഖിൽ യോഗം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. എന്താണ് ജനറൽ സെക്രട്ടറി വിശദീകരിച്ച ആ വിശദീകരണത്തിന് പൂർണ്ണ പിന്തുണയാണോ യോഗത്തിൽ കിട്ടിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും പൂർണ്ണ പിന്തുണ നൽകി എന്നുള്ളത് നമുക്ക് അവർ ഇറങ്ങി വരുന്ന പ്രതികളുടെ വാക്കുകളിൽ തന്നെ കേൾക്കാം. പൂർണ്ണ പിന്തുണയാണോ നൽകുന്നത്? പൂർണ്ണ പിന്തുണ ആണ്.
നൂറ് ശതമാനം
പൂർണ്ണ പിന്തുണയാണ് യോഗം നൽകിയത് അല്ലേ? എന്തായിരുന്നു, തൃപ്തികരമായിരുന്നു?
വളരെ തൃപ്തികരമായിരുന്നു.
ആയിരുന്നു. പൂർണ്ണ പിന്തുണ നൽകുന്നു.
ആ അതെ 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 വിശദീകരിച്ച കാര്യം വ്യക്തമായിട്ട് വിശദീകരിച്ചു.
വിശദീകരിച്ച കാര്യങ്ങൾ വ്യക്തമാക്കി.
നിലവിലെ നില നിലവിലെ ഈ നിലപാട് മാറ്റം എന്ന് പറയുന്നത്
പൂർണ്ണ ഇല്ല ഇല്ല, അത് ഞങ്ങൾക്ക് തോന്നിയില്ല.
ഇല്ല,
ആ അതുപോലെ അദ്ദേഹം വിശദീകരിച്ചു.
വിശദീകരിച്ചു വിശദീകരിച്ചപ്പോൾ കാര്യങ്ങൾ ഒരു വ്യക്തത വന്നതാണോ?
തൃപ്തി.
ഇങ്ങനെ കൃത്യമായിട്ടും എൻ എസ് എസിൻ്റെ നിലപാടിനോടൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ സമദൂരത്തിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഇപ്പോഴും സമദൂരം തന്നെയാണ്.
സമദൂരം തന്നെയാണ്, ആ കാര്യത്തിലൊന്നുമില്ല.
നിലവിലെ ഇപ്പോൾ ഇപ്പോൾ ഈ നിലപാട് എന്ന് പറയുന്നത്.
ശബരിമല ശബരിമല യുവതീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ഇപ്പം. നേരത്തെ എൻ എസ് എസിനൊപ്പം തന്നെ ഇപ്പം.
പൂർണ്ണമായി പിന്തുണ നൽകുന്നു എന്നുള്ളത് എന്തായാലും അത് തന്നെയാണ് സ്മൃതി. അതായത് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
ഇല്ലില്ല, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയും. രാഷ്ട്രീയം പറഞ്ഞു.
അഖിൽ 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 ചോദിക്കേണ്ടത് രാഷ്ട്രീയ നിലപാട്, തന്റെ രാഷ്ട്രീയ നിലപാടെന്ന് തന്നെയാണ് സുകുമാരൻ നായർ പറഞ്ഞത്. അതുകൊണ്ട് സമദൂരം എന്നത് ഇനിയുണ്ടോ?
അദ്ദേഹം മാറ്റമൊന്നും പറഞ്ഞിട്ടില്ല.
ഈ ഈ സമദൂരമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഉള്ളിൽ പ്രസംഗിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്. ആ കാര്യം
അത് യാതൊരു കാര്യമില്ല, അതിനെ പൂർണ്ണമായി അവഗണിക്കുക. പ്രതിനിധിസഭ പ്രതിനിധിസഭ എല്ലാവിധ സപ്പോർട്ടുകളും ജനറൽ സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എൻ എസ് എസിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
ഈ ഒരു വിഷയത്തിലെ പിന്തുണ മാത്രമാണ് ഇപ്പോൾ പുറത്ത് നിലപാട്.
എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി.
എന്താണ്?
സമദൂരം സമദൂരം
സമദൂരമൊന്നും വിഷയങ്ങളല്ല. എൻ എസ് എസിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും അദ്ദേഹം പൂർണ്ണമായും നിറവേറ്റുമെന്ന് പ്രതിസഭയ്ക്ക്. തെരഞ്ഞെടുപ്പ് വിഷയങ്ങളൊന്നുമല്ല,
രാഷ്ട്രീയം
രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയമൊന്നുമില്ല. പ്രതിസഭയ്ക്ക് രാഷ്ട്രീയമില്ല,
ഇപ്പൊ നിലവിൽ ഈ ഒരു വിഷയത്തിലെ സംഗമം മാത്രമാണ് പറഞ്ഞത്.
അതിലൊന്നുമില്ല, ഒന്നും ഒന്നും പറയരുത്.
ആ സ്മൃതി അതന്നെ, അതായത് ഉള്ളിൽ കൃത്യമായി അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് എന്തുകൊണ്ടാണ് എൽ ഡി സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നു. അതിന് പൂർണ്ണമായ പിന്തുണ അംഗങ്ങൾ നൽകിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ആ വിഷയത്തിൽ കൃത്യമായി കോൺഗ്രസിനെ വിമർശിക്കുകയും ചെയ്തു. അതായത് കോൺഗ്രസ് രാഷ്ട്രീയം കളിച്ചു, ഈ വിഷയത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം കളിച്ചു, ഒപ്പം ബി ജെ പി പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്നൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. അതിനുശേഷമായി അംഗങ്ങളെല്ലാവരും, അതായത് വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണയെ സ്വാഗതാർഹം എന്ന കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ഒപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എൻ എസ് എസ് എടുത്ത നിലപാടിന് സമദൂരവുമായി ബന്ധമില്ല എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. സമദൂര സമദൂരത്തിലെ സത്യം സത്യമാണ് സ്വീകരിച്ച നിലപാട് എന്നുള്ളതാണ്. അതായത് സമദൂരത്തിലെ സത്യം, ആ സത്യം എന്താണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒരുപക്ഷെ നമുക്കതിലൊരു വ്യക്തത വരേണ്ട കാര്യം എന്ന് പറയുന്നത്. സമദൂരത്തിൽ മാറ്റമില്ല എന്ന് പറയുമ്പോഴും സമദൂരത്തിലെ സത്യമാണ് സ്വീകരിച്ച നിലപാട്. ആ സ്വീകരിച്ച നിലപാട് എന്ന് പറയുന്നത് ആ സത്യം ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് അനുകൂലമായ സ്വാധീനമാണോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പക്ഷേ അദ്ദേഹത്തിന്റെ ഈ പിന്തുണയും മുന്നൂറംഗ പ്രതിനിധി പ്രതിനിധികളാണ് ഉണ്ടായിരുന്നത്, മുന്നൂറ് പേരാണ് ഉണ്ടായത്. ആ മുന്നൂറ് പേരും ഇതിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്തു. ആരും തന്നെ പിന്തള്ളിയില്ല, പൂർണ്ണമായ പിന്തുണ ഇതിന് നൽകി എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എല്ലാ കൃത്യമായ പിന്തുണ നൽകി എന്നുള്ളതാണ്.
മുന്നൂറ് പേർ പങ്കെടുത്ത യോഗമാണ് ഇപ്പോൾ നടന്നത് അല്ലേ?
എന്തായാലും ഒരു പൂർണ്ണമായ പിന്തുണ. അതെ, മുന്നൂറ് പ്രതിനിധികളാണ്. അതിൽ എത്ര പൂർണ്ണമായും മുന്നൂറാളും പങ്കെടുത്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ചില ആരെങ്കിലും അസൗകര്യം കൊണ്ട് വന്നിട്ടില്ല എങ്കിൽ പോലും ഒരു മുന്നൂറ് പേരുടെ പ്രതിനിധി സംഘമാണ്. ആ മുന്നൂറ് പേരുടെ പ്രതിനിധി യോഗമാണ് ഇത്തരത്തിലൊരു പൂർണ്ണമായ പിന്തുണ.
ശരി, പ്രതിനിധി സഭയുടെ പൂർണ്ണ പിന്തുണ ജനറൽ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നു. ലേബി ശ്രീധരനിലേക്ക്. ലേബി, ഇന്നലത്തേതിൽ നിന്നും സാഹചര്യം അല്പം കൂടി വ്യക്തത വരുത്തിക്കൊണ്ട് തന്റെ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് പറഞ്ഞത് എന്നാണ് ഇന്ന് ജി സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഇടത് സർക്കാരിനൊപ്പമാണ്, ഇടത് സർക്കാരിൽ നിന്ന് കിട്ടിയ ഉറപ്പുകൾ എന്നുകൂടിയാണല്ലോ മുൻപ് ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇപ്പോൾ എല്ലാവരും തന്നെ, ഇപ്പോൾ കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ജനറൽ സെക്രട്ടറിയുമായി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് തുടരുമ്പോൾ തൻ്റേത് രാഷ്ട്രീയ നിലപാട് എന്ന വാക്ക് തന്നെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി സമദൂരം വെടിഞ്ഞു എന്ന് കരുതേണ്ടതുണ്ടോ? അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉയരുന്ന എതിർ ശബ്ദങ്ങൾ എല്ലാം തന്നെ മധ്യ കേരളത്തിൽ നിന്നും തെക്കൻ കേരളത്തിൽ നിന്നാണ്. എവിടെയൊക്കെയാണ് എൻ എസ് എസിന് സ്വാധീനമുള്ളത് ആ മേഖലകളിൽ നിന്ന് തന്നെയാണ് എതിർ ശബ്ദങ്ങൾ ഉയരുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ ആകത്തുക?
സ്മൃതി, ഇതിൽ രാഷ്ട്രീയ നിലപാടാണ് N S S general secretary പ്രഖ്യാപിച്ചത് എന്ന് പറയുമ്പോഴും വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട് അത് വിഷ വിഷയാധിഷ്ഠിതമാണ്. അതായത് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ശബരിമല വിഷയത്തിലാണ് ഈ നിലപാട് സ്വീകരിച്ചത് എന്ന രാഷ്ട്രീയ നിലപാട് എന്ന് പറയുമ്പോഴും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ നമ്മൾക്ക് ഇത് തുടർന്ന് അങ്ങോട്ട് വരുന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സമദൂരമാണോ എന്ന് വ്യാഖ്യാനിക്കാൻ സമയമായിട്ടില്ല സ്മൃതി. രണ്ടാമത്തെ കാര്യം, എൻ എസ് എസിന്റെ ഒരു കാര്യം പറയുമ്പോൾ എൻ എസ് എസിന്റെ ഒരു നിലപാട് പ്രത്യേകിച്ച് N S S general secretary Sukumaran Nair വ്യക്തമാക്കുമ്പോൾ ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇത്തരത്തിൽ കരയോഗത്തിന്റെ ഭാഗത്ത് നിന്ന്, അതായത് ഈ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ഈ രാഷ്ട്രീയ ഒരു പ്രഖ്യാപനം ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തുമ്പോൾ അതിൽ എതിർശബ്ദം ഉയർന്നിരിക്കുന്നത് കരയോഗത്തിന്റെ ഭാഗത്തു നിന്ന്. അതായത് ഓർക്കണം, എൻ എസ് എസിന്റെ ഒരു സ്ട്രക്ചർ പരിശോധിക്കുമ്പോൾ എൻ എസ് എസിൽ ഈ നൂറ്റി അറുപത്തിയെട്ട് താലൂക്ക് യൂണിയന്റെയും മൂന്ന് പ്രതിനിധികൾ ഉൾക്കൊള്ളുന്നതാണ് ഇത്തരത്തിലുള്ള പ്രതിനിധി സഭ. ഈ പ്രതിനിധി സഭയിൽ നിന്ന് ഒരാൾ പോലും എതിർത്തിട്ടില്ലായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും. അതുപോലെ തന്നെ ഈ പ്രതിനിധി സഭയിൽ നിന്നുള്ള അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഇരുപത്തിയൊന്ന് പേരടങ്ങുന്ന ഡയറക്ടർ ബോർഡ്. ഈ ഡയറക്ടർ ബോർഡിലെ ഒരാൾ പോലും ജി സുകുമാരൻ നായർക്കെതിരെ പ്രത്യക്ഷമായി രംഗത്ത് വന്നിട്ടില്ല എന്നത് കൃത്യമായി സ്മൃതി ഓർക്കണം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മളിങ്ങനെ എൻ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു ഉൾപ്പോര് വരുന്നു, അല്ലെങ്കിൽ സുകുമാരൻ നായർക്കെതിരെ പടയൊരുക്കം നടക്കുന്നു എന്നൊക്കെ പറയുന്ന സന്ദർഭത്തിലും എൻ എസ് എസിന്റെ ഒരു സ്ട്രക്ചർ പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ അഭിപ്രായം കൃത്യമായി പറയേണ്ട പ്രതിനിധി സഭയിൽ നിന്നോ ഡയറക്ടർ ബോർഡിൽ നിന്നോ എതിർ എതിർ ശബ്ദം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകാ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഡയറക്ടർ ബോർഡിന്റെയും ഒപ്പം പ്രതിനിധി സഭയുടെയും ഒരു പിന്തുണയോടുകൂടി തന്നെയാണ് G Sukumaran Nair N S എസിന്റെ ഒരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ശബരിമല വിഷയത്തിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുള്ള സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് വന്നപ്പോഴും പിന്നീട് ആചാര ലംഘനം നടന്നപ്പോഴുമെല്ലാം ആദ്യം പ്രതിഷേധവുമായി ഇറങ്ങിയത് എൻ എസ് എസ് ആണ്.
അതെ,
സമര ഈ സമരവുമായി ബന്ധപ്പെട്ട് കേസ് കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നവരിൽ കൂടുതൽ പേരും എൻ എസ് എസ് ആണ്. ഈ ഘട്ടത്തിൽ ഇത്തരത്തിൽ താഴെ കീഴ്ഘടകങ്ങളിലേക്ക് കരയോഗത്തിന്റെ ഭാരവാഹികളെ ഉൾപ്പെടെ ഇത് ഒരു ആശങ്കയുണ്ടാക്കി ഇത്തരത്തിലുള്ള നിലപാട് മാറ്റം, അതായത് ഏറ്റവും ശക്തമായ നിലപാട് ആ സന്ദർഭത്തിൽ സ്വീകരിച്ച ജി സുകുമാരൻ നായരും എൻ എസ് എസ് നേതൃത്വവും എന്തുകൊണ്ടാണ് ആഗോള സംഘ അയ്യപ്പ സംഗമം വന്നപ്പോൾ സർ സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിലുള്ള ഒരു അകമഴിഞ്ഞ പിന്തുണ നൽകുന്നത് എന്നുള്ള ആശയക്കുഴപ്പം.
അതാണ് എൻ എസ് എസിന് എന്ത് ഉറപ്പുകൾ ലഭിച്ചു എന്നുള്ളതിലാണ് വ്യക്തത കുറവുള്ളത്. അത് ഈ പറഞ്ഞ പ്രതിനിധി സഭയിൽ വിശദീകരിച്ചോ എന്ന കാര്യം കൂടി ഇനി അറിയേണ്ടതുണ്ട്.